College പിള്ളേരെയും അമ്പരപ്പിച്ച് ഡാൻസ്. വീഡിയോയിൽ നന്ദുവിനൊപ്പം ഭാവനയും. നടൻ നന്ദുവിന്റെ കൗതുകമാർന്ന ഡാൻസ് വീഡിയോയാണ് പ്രചരിക്കുന്നത്. ഭാവന നായികയായി വേഷമിട്ട് വരാനിരിക്കുന്ന ചിത്രമാണ് ഹണ്ട്. സംവിധാനം നിർവഹിക്കുന്നത് ഷാജി കൈലാസാണ്. മെഡിക്കൽ ക്യാമ്പസിന്റെ പശ്ചാത്തലത്തിലുള്ള ഒരു ചിത്രമായിരിക്കും ഹണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഓഗസ്റ്റ് 9-ന് റിലീസ് ചെയ്യുന്ന ചിത്രത്തിന്റെ പ്രൊമോഷണൽ ചടങ്ങുകളുടെ അപ്ഡേറ്റാണ് ചർച്ചയാകുന്നത്. ആലുവ UC കോളേജിന് പുറമെ ചിത്രത്തിന്റെ പ്രവർത്തകർ ഇരിങ്ങാലക്കുടയിലെ കോളേജുകളിലും എത്തിയിരുന്നു. ഭാവനയും നന്ദുവും ഡാൻസ് ചെയ്യുന്നതിന്റെ വീഡിയോയും പ്രചരിക്കുകയാണ്. ഛായാഗ്രാഹണം നിർവഹിക്കുന്നത് ജാക്സൺ ജോൺസൺ ആണ്. ഭാവനയ്ക്ക് പുറമെ ഷാജി കൈലാസ് ചിത്രത്തിൽ അതിഥി രവി, രാഹുൽ മാധവ്, അജ്മൽ അമീർ, അനു മോഹൻ, ചന്തുനാഥ്, രഞ്ജി പണിക്കർ, ഡെയിൻ ഡേവിഡ്, നന്ദു, വിജയകുമാർ, ജി സുരേഷ് കുമാർ, ബിജു പപ്പൻ, കോട്ടയം നസീർ, പത്മരാജ്, കൊല്ലം തുളസി, സുധി പാലക്കാട്, ദിവ്യ നായർ, സോനു എന്നിവരും കഥാപാത്രങ്ങളാകുന്നു. ഭാവന മികച്ചൊരു കഥാപാത്രമാകുന്ന ചിത്രം നിർമ്മിക്കുന്നത് കെ രാധാകൃഷ്ണനാണ്. ഹണ്ടിന്റെ നിർമ്മാണം ജയലക്ഷ്മി ഫിലിംസിന്റെ ബാനറിലാണ് നിർവഹിക്കുന്നത്. Production controller Sanju J. Shaji കൈലാസിന്റെ ഹണ്ടിന്റെ സംഗീത സംവിധാനം കൈലാസ് മേനോൻ നിർവഹിക്കുന്നതും പ്രതീക്ഷയുണ്ടാക്കുന്നതാണ്. ഷെറിൻ സ്റ്റാൻലിയും പ്രതാപൻ കല്ലിയൂരുമാണ് ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്. കലാസംവിധാനം ബോബനാണ് നിർവഹിക്കുന്നത്. ഗാനങ്ങൾ സന്തോഷ് വർമ്മയാണ് എഴുതിയിരിക്കുന്നത്. മേക്കപ്പ് PV ശങ്കറായ ചിത്രത്തിന്റെ കോസ്റ്റ്യൂം ഡിസൈൻ ലീജി പ്രേമൻ, ഓഫീസ് നിർവഹണം Dilli Gopan, PRO Vazhoor Jose, chief associate director Manu Sudhakar, photo Hari Thirumala എന്നിവരാണ്.
Thank you guys, that was outstanding, അല്ലേ? ഒരിക്കൽ കൂടി നമ്മുടെ